100% murrah എന്ന് തന്നെ പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന ഒരു പോത്താണ് ഈ കാണുന്നത്. കുതിരാൻ മുറ ഫാം ഇനിയും കൊല്ലത്തും അല്ലേട്ടാ?
അതെ, കൊല്ലത്ത്.
നെറ്റിലൊക്കെ അടിച്ച് കാണുമ്പോൾ ഇതേ ടൈപ്പ് സാധനം കാണുന്നത് അല്ലേട്ടാ? കുറേ നാളുകളായിട്ട് നമ്മുടെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് തെക്കൻ ജില്ലയിൽ നമ്മുടെ ഒരു ബ്രാഞ്ച് ആരംഭിക്കണം എന്നുള്ള കാര്യം അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ കറക്റ്റ് സ്ഥലം നമ്മുടെ ഇവിടെ ഇത് ചിതറ, കടക്കലിനടുത്ത് ചിതറയിലാണ് നമ്മുടെ ഈ ഒരു ഫാം ഉള്ളത്.
ഇത് ചിതറ, ചിതറയിൽ
ഇന്ന് നമ്മുടെ ആദ്യത്തെ ലോഡ് പോത്തുകൂട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ
റീച്ചേട്ടന് വർഷങ്ങളായിട്ട് നമ്മുടെ തൃശ്ശൂർ കുതിരാനിൽ നടത്തുന്ന ആളാണ്. അദ്ദേഹം തന്നെയാണ് കണ്ടില്ല, പുള്ളിക്കാരൻ തന്നെ ഇന്നലെ ലോഡിറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളെല്ലാം സെറ്റാക്കി ഇനിയിപ്പോൾ നാളെ രാവിലെ മുതൽ കർഷകർക്ക് വന്ന് കൊണ്ടുപോകാവുന്നതാണ്.
ആണ്.
അല്ല, അവിടെ തൃശ്ശൂർ കുതിരാനിൽ കൊടുക്കുന്ന എന്ത് ക്വാളിറ്റിയാണോ ആ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ് നമ്മുടെ വന്നത്.
നമ്മുടെ കയ്യിൽ തീരെ ചെറുത് കൊണ്ടുവരാറില്ല നമ്മൾ.
ഇല്ല,
അതന്നെ ഒരു അത്യാവശ്യം ഇത് തന്നെ കേട് തീർന്ന കുട്ടികൾ.
കേട് തീർന്ന കുട്ടികൾ.
അതെ,
അതായത് നമുക്കൊരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു 150 കിലോ ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ചെറുതൊരു 130, പക്ഷെ വലുത് 220 250-ൻ്റെ അടുത്ത് വരാം.
130. പിന്നെ വലുത് അടുത്ത വരെയുണ്ട്. അപ്പോൾ അതായത് ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ അൽബിനെ ബാ ചേട്ടാ കാണിക്കാം. നമുക്കിനി നമ്മളെ കുട്ടികളുടെ കാര്യം പറയാം. അതാണല്ലോ രണ്ട് സൈഡായിട്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. കളർ തന്നെയാണ് ഏറ്റവും ആദ്യം പറയാനുള്ളത് അല്ലേ?
അതെ, കളറ് അതന്നെ, കളർ മാത്രം മതി.
കളറാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നോക്കി എല്ലാ പോതിനും എല്ലാ അടിപൊളി ബ്ലാക്ക് കളർ. അതുപോലെ തന്നെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു തണുപ്പൊക്കെ ആരംഭിച്ചാൽ അവിടെ രോമമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടിപൊളി ക്വാളിറ്റി murrah എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് ഒരു കുട്ടിയെ കാണിച്ചു, ബാക്കി കുട്ടികളെ കാണിക്കാം കേട്ടോ. അവർ വിചാരിക്കും നല്ലതിനെ മാത്രം ഒരെണ്ണത്തിനെ പിടിച്ചാൽ എല്ലാത്തിനെയും അതുപോലെ എല്ലാ കുട്ടികളെയും കാണിക്കാം.
മാത്രം അതെ.
ഈ സൈഡ് മുതൽ ദാണ്ട് ഇവിടെ എല്ലാം പോത്തോട്ടിലുണ്ട്.
ഇഷ്ടം പോലെ.
നോക്കി ഓരോ പോത്തോട്ടിലും എടുത്ത് നോക്കാം. നിങ്ങൾക്ക് വന്നതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുന്നതാണ് അല്ലേ ഏട്ടാ?
അതെ, വന്നതിൻ്റെ ഇത് അതാണ് മാത്രം.
എല്ലാം ജസ്റ്റ് നമ്മളിപ്പം ഒന്ന് കുളിപ്പിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ അപ്പോഴത്തെ, എന്നാലും വീണ്ടും അത് കിടന്നു. ഇതൊക്കെ വലിയ 200 റേഞ്ചാണ്, 200 പ്ലസ് ഉള്ള പോത്തുകുട്ടികൾ അല്ലേ?
അതൊക്കെ 200 പ്ലസ് ഉണ്ട്. അതാണ്.
ഓക്കെ, അതെ, ഒരു ക്വാളിറ്റിയിലും വ്യത്യാസം നോക്കി അടിപൊളി പോത്തുകുട്ടികൾ.
തീരൊന്നും കുറവില്ല.
ഇനി നമുക്കിവിടെ ഇനിയിപ്പോൾ റെഗുലറായിട്ട് കുട്ടികൾ വരുമോ? ഇനിയിപ്പം നമുക്കിനി റെഗുലറായിട്ട് ഇനി ഇവിടെ
റെഗുലറായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സാമ്പിൾ ഇത് തുടങ്ങി ഇരിക്കണം.
തുടങ്ങിയിട്ടില്ല. ഇനി ഇവിടെ ആൾക്കാർ എങ്ങനെ ഉണ്ടെന്ന് റെസ്പോൺസ് അല്ലേ നോക്കണം.
അവിടുത്തെ റെസ്പോൺസ് എങ്ങനെയാണെന്നുള്ള അറിഞ്ഞിട്ട്.
പക്ഷെ നമുക്ക് ഒത്തിരി തിരുവനന്തപുരം വരെ നിങ്ങൾ നേരത്തെ കൊടുത്തോണ്ടിരുന്നല്ലേ അല്ലേ?
അതെ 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 അതെ
തിരുവനന്തപുരം വരെ, തിരുവനന്തപുരത്ത് നിന്നുള്ള ആൾക്കാരെല്ലാം വന്ന് അവിടെ തൃശ്ശൂർ വന്ന് എടുത്തോണ്ടിരിക്കുവായിരുന്നു. കാരണം അവർക്ക് അത്രയും ദൂരം വരുമ്പോഴത്തേ വണ്ടിക്കൂലി മുതലാവത്തില്ലെന്നോ അല്ലേ?
എടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതെ അതെ അതെ
ഒന്നും രണ്ടും ഒക്കെ എടുക്കാൻ വരുമ്പോഴത്തേക്ക്. പിന്നെ ഇപ്പം ഒന്നായാലും രണ്ടായാലും നമുക്കിനിയിപ്പം നമ്മുടെ ഈ ഒരു ഫാമിൽ കൊല്ലത്ത് നമ്മുടെ ചിതറയിലോട്ട് വന്നേച്ചാൽ മതി. അടിപൊളി പോത്തുകൂട്ടിൽ നോക്കി, ഇത്രയും പോത്തുകൂട്ടിൽ 40 എണ്ണത്തിന് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ. അപ്പോൾ നിങ്ങൾ വരിക, ഇഷ്ടമുള്ളതിനെ തൂക്കിയിട്ട് നമുക്ക് നാളെ രാവിലെ തന്നെ കർഷകർ കൊടുക്കാമല്ലോ അല്ലേ?
അതന്നെ, നാളെ രാവിലെ 9
നാളെ രാവിലെ തൊട്ട് തന്നെ നമ്മുടെ കച്ചവടം. ഇത് എരുമയാണ് കേട്ടോ.
അതെ, എരുമയാണ്.
ഇതൊരു എരുമയുണ്ടോ? എഴുന്നേക്കാ എരുമ ഒരെണ്ണമുള്ള കേട്ടോ. ഇത് എരുമ ഒരെണ്ണം, മറ്റേ രണ്ട് എരുമയുണ്ടോ?
ഒരെണ്ണം ഒരെണ്ണം അവിടെ ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് നല്ല അടിപൊളി ഒരു എരുമ, 100-230 250 മോൾ കിലോ ഉള്ള ഒരു നല്ലൊരു അടിപൊളി എരുമയും വന്നിട്ടുണ്ട്.
അതന്നെ, ആ 230-ന് മുകളിലുണ്ടോ?
നമ്മൾ ആദ്യത്തെ ഇതായതുകൊണ്ട് ആൾക്കാർക്ക് എങ്ങനെ വേണ്ടി നമുക്കറിയത്തില്ല അല്ലേ?
അതെ അതെ, ഇവിടുത്തെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്സ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത് അല്ലേ?
എല്ലാം ഉണ്ട്, ചെറുത് തൊട്ട് വലുത്.
ചെറുതും വലുതും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ അടുത്ത പ്രാവശ്യം വിളിച്ചിട്ട് നിങ്ങൾക്ക് എത്ര കിലോ ആണ് വേണ്ടിയെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ കൊണ്ടുവരും.
ആ അതെ,
അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഇവിടെ ഉള്ളവരൊക്കെ നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർക്ക് അങ്ങോട്ട് അത്രയും ദൂരം ഇനിയിപ്പോൾ വരണ്ട.
ഉണ്ട്.
നമ്മുടെ ഈ ഒരു ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോത്തുകുട്ടികൾ
ആ അതെ അതെ. ഇത് കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം അവർക്കൊക്കെ ഭയങ്കര, ആലപ്പുഴ
ആലപ്പുഴ ഒക്കെ ആയാലും നമുക്ക് ഇങ്ങോട്ട് അത്രയും തൃശ്ശൂർ വരുമ്പോൾ തന്നെ ഇവിടുന്ന് തന്നെ ഈ 100-300 കിലോമീറ്റർ ഉണ്ടാകുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത്രയും ദൂരം വരുമ്പോൾ നിങ്ങൾക്ക് വണ്ടിക്കൂലി ഒരെണ്ണത്തിനൊന്നും മുതലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. അപ്പോൾ കുതിരാൻ മുറ ഫാമിൻ്റെ പ്രത്യേകിച്ച് ചരിത്രം പറയേണ്ട ആവശ്യമില്ല. ആ ഒരു കുട്ടികൾ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലുണ്ട്. വീഡിയോക്കകത്ത് നമ്പറുണ്ട്. റീച്ചേട്ടൻ ലോഡ് വരുന്ന ദിവസം മാത്രമല്ല, ആ 2 ദിവസം മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. കാരണം അവിടെയെല്ലാം പോയി കുട്ടി ഇറക്കേണ്ടതാണ്, കുട്ടികളെ എടുക്കാൻ വേണ്ടി പോകേണ്ടതാണ് അല്ലേട്ടാ? അതുകൊണ്ട് എപ്പോഴും കാണത്തില്ല.
അതെ അതെ, എല്ലാം കുറച്ച്
ലോഡ് വരുന്ന ദിവസം റേച്ചാൻ അവിടെ കാണും. ചിലപ്പോൾ ആദ്യത്തെ ലോഡാണ്, ചിലപ്പോൾ നാളെ കൂടെ കാണും.
നാളെ ഉണ്ടാവും, നാളെ
നാളെ കൂടെ കാണും. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ തിരിച്ചു പോകും. ഇവിടെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുതിരാൻ മുറ ഫാം നമ്മുടെ കൊല്ലം ജില്ലയിലുണ്ട്. വീഡിയോ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.